അയ്യോ പാവം തന്നെ ട്രീ കട്ടർ മാപ്ര പോലീസിങ്ങിന്റെ അവസ്ഥ. കഴിഞ്ഞ ദിവസം ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടി കുറച്ച് പഞ്ചായത്തിന്റെ മുമ്പ് ചെന്ന് നിന്ന് പട്ടി ഷോ ലൈവ്, അതായത് ഉദ്യോഗസ്ഥരെല്ലാം കൃത്യസമയത്ത് എത്തുന്നുണ്ടോ, കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു പോലീസിംഗ് ശൈലിയിലുള്ള മാപ്ര ഇടപെടൽ. ആ ഇടപെടലൊക്കെ നടത്തിയതിനു ശേഷം ഇന്ന് രാവിലെ ഞങ്ങളുടെ ഇമ്പാക്റ്റ് എന്നും ഞങ്ങളുടെ ചാനലിന്റെ റീച്ച് കൂട്ടാൻ വേണ്ടി നേരെ മന്ത്രിയുടെ അടുത്ത് ചെന്ന് കയറിയതിന് ശേഷം ഡെസ്കിലിരുന്ന് ആരോ ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുത്തൊരു ചോദ്യം ഒരു പാവം മാപ്രാച്ചിയെ കൊണ്ട് മന്ത്രിയുടെ അടുത്ത് ചോദിച്ചു. എന്തിനു പറയണത്, അണ്ണാക്കി പിരിവെട്ടിക്കുന്ന ഒരു മറുപടിയായിട്ടാണ് മന്ത്രി തുടങ്ങിയത്. കാര്യം സ്വാഭാവികമായിട്ടും ഈ മാപ്ര പോലീസിങ്ങിന് പോകുന്നവന്മാർ എന്താണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ ജോലി എന്നതിനെക്കുറിച്ച് സാമാന്യ ബോധം വേണമായിരുന്നു. അതില്ലാതെ പോയി നടത്തിയ പേക്കൂത്തിനെ മന്ത്രി ഉദാഹരിച്ചതാണ് കിഡിലോസ്കി എന്ന് പറയേണ്ടി വരുന്നത്.
ആലപ്പുഴ പുലിയൂർ ഗ്രാമപഞ്ചായത്തിൽ, അതുപോലെ തന്നെ മലപ്പുറം കോഡൂർ ഗ്രാമപഞ്ചായത്തിലടക്കം ആളുകൾ ഈ പറയുന്ന 10 മണി ആ ഒരു സമയത്തല്ല എത്തിച്ചേർന്നത് എന്നൊരു വിവരമുണ്ട്.
നിങ്ങൾ എത്ര സ്ഥലത്ത് പോയി?
ഒരു 10-12ഓളം പഞ്ചായത്തുകൾ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
നിങ്ങളുടെ റിപ്പോർട്ടർമാർ മനസ്സിലാക്കേണ്ടത് LSGD എന്ന വകുപ്പിൻ്റെ, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരുടെ ജോലിയുടെ പ്രത്യേകത കൂടി മനസ്സിലാക്കണം. ഓരോ ജോലിക്കും ഓരോ പ്രത്യേകതയുണ്ട്. നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഡെസ്കിൽ ജോലി ചെയ്യുന്നവരെ പോലെയല്ല. ഡെസ്കിൽ നിങ്ങളുടെ ഷിഫ്റ്റിൽ കൃത്യസമയത്ത് എത്തണം, അല്ലേ? അവർക്കവിടെ പോയി കസേരയിലിരുന്നാൽ മതി. നിങ്ങൾക്കങ്ങനെ ഇരുന്നാൽ മതിയോ? ഇതിനേക്കാൾ നല്ല ഉദാഹരണം വേറെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു ബ്യൂറോയിലെ ഇപ്പോൾ സമയം എത്രയായി? 8:15. നിങ്ങളിരിക്കുന്നത് നിങ്ങളുടെ ഓഫീസിലെ കസേരയിലല്ല, എൻ്റെ ഓഫീസിലെ കസേരയിലാണ് ഇരിക്കുന്നത്, അല്ലേ? നിങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. അങ്ങനെയാണ് LSGDയിലെ ജീവനക്കാരും ചെയ്യുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടർ അയാളുടെ കസേരയിൽ നനങ്ങാതിരുന്നാൽ എങ്ങനെ ഇരിക്കും? എങ്ങനെ ഇരിക്കും? ഓവർസിയർ സ്വന്തം കസേരയിൽ നനങ്ങില്ല. അങ്ങനെ അയാൾ കാര്യങ്ങൾ വല്ലതും നടക്കുമോ? അപ്പോൾ അത് മനസ്സിലാക്കണം. അത് ഒന്ന് റിപ്പോർട്ടർമാരോട് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് വേണം പോകാൻ എന്നൊന്ന് പറയുന്നത് നല്ലതാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി പറയണം. പോകുന്നതിൽ തെറ്റില്ല, ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്നതിലും തെറ്റില്ല. അതിൽ നിന്ന് സർക്കാരിന് സഹായകരമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾ സ്വീകരിക്കും. പക്ഷേ പോയിട്ട് നിങ്ങൾ ആ രേഖ എടുക്കൂ, രജിസ്റ്റർ ഒന്നെടുത്ത് കാണിക്കൂ എന്നൊന്നും പറയുന്നത് ശരിയല്ല. അതൊന്നും അതൊക്കെ നിയമവിരുദ്ധമാണ്. ഒരു രജിസ്റ്ററും പോയിട്ട് പരിശോധിക്കാൻ ഒരു റിപ്പോർട്ടർക്കും അധികാരമില്ല. തദ്ദേശ വകുപ്പിലെ ജീവനക്കാരിൽ നല്ലൊരു വിഭാഗം ഫീൽഡിൽ പോകേണ്ടവരാണ്. നികുതി പിരിക്കാൻ പോകേണ്ടവർ, ഹെൽത്ത് ഇൻസ്പെക്ടർ ഫീൽഡിൽ ജോലി ചെയ്യേണ്ടതാണ്, അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, ഓവർസിയർ എന്നൊക്കെ പറഞ്ഞാൽ ഫീൽഡിൽ പോയിട്ട് പ്രവർത്തിക്കേണ്ടവരാണ്. അപ്പോൾ അവർ കസേരയിൽ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, ഫുൾ ടൈം അവർ കസേരയിൽ തന്നെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരവരുടെ ജോലി ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം. എന്താണോ അവരുടെ യഥാർത്ഥ ജോലി അത് ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം. അത് മനസ്സിലാക്കാതെയാണ് കസേരയിൽ ആളുണ്ടോ ഇല്ലേ എന്ന് നോക്കിയിട്ട് ഈ പരാതി ഉന്നയിക്കുന്നത്. അപ്പോൾ ഞാൻ ആ കണക്കുകൾ പരിശോധിച്ചു. ഇന്ന് നിങ്ങൾ പോയ എല്ലാ സ്ഥലത്തും കൂടി 134 ജീവനക്കാരുണ്ട്. ആ 134 ജീവനക്കാരിൽ 114 പേർ ജോലിക്ക് ഇന്ന് ഹാജരായിട്ടുണ്ട്. 20 പേർ ലീവാണ്. അനധികൃതമായി സമയത്ത് ഹാജരാകാത്ത ആരുമില്ല. 108 പേരും രാവിലെ 10 മണിക്ക് മുമ്പ് ജോലിക്ക് ഹാജരായിട്ടുണ്ട്. 6 പേർ ഫീൽഡിലാണ്, ബാക്കി 20 പേർ ലീവിലാണ്. അല്ലാത്ത ആളുകൾ ഉണ്ടാവാം ചിലയിടത്തൊക്കെ. അത്തരക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കും.
പല ജില്ലകളിലും ഒരു പഞ്ചായത്തിൽ കണ്ടു, നമ്മൾ മാധ്യമപ്രവർത്തകർ പുറത്തുണ്ട് എന്നറിഞ്ഞിട്ടും വൈകി വന്ന പല ജീവനക്കാരും ബാക്കിലൂടെ അല്ലെങ്കിൽ പുറകുവശത്തുകൂടെ കയറിയ ഒരു സംഭവം അടക്കമുണ്ട്.
പല പഞ്ചായത്തെന്ന് പറഞ്ഞാൽ പറ്റില്ല. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇന്ന സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ അത് പരിശോധിക്കാം, അക്കാര്യങ്ങളൊക്കെ പരിശോധിക്കാം. പക്ഷേ ജോലി ചെയ്യാത്ത കൂട്ടർ എല്ലാ രംഗത്തും ഉണ്ടാവും. അത് മാധ്യമ മേഖലയിലും ഉണ്ടാവും, എല്ലാ രംഗത്തും ഉണ്ടാവും. അത്തരം ആളുകളുടെ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഇപ്പം നിങ്ങളും അത് ശ്രദ്ധയിൽ കൊണ്ടുവന്നാൽ ഞങ്ങൾ അക്കാര്യത്തിലൊക്കെ പരിശോധനയും നടപടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഞായറാഴ്ച അവധി ഒഴിവാക്കി ജോലിക്ക് വന്ന് അതിനിടയിൽ ഒരു റീല് ചിത്രീകരിച്ചതിൻ്റെ പേരിൽ സാമൂഹിക മാധ്യമങ്ങളിൽ വേട്ടയാടലിനിരയായാലോ ജീവനക്കാർ, അതുപോലെ ആത്മാർത്ഥമായിട്ട് സമയത്ത് എത്തുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നവരെ കൂടി മോശക്കാരാക്കുന്ന തരത്തിലാവരുത് എന്ന് മാത്രമേ ഞാൻ പറയൂ.
എത്ര മനോഹരമായ ഉദാഹരണം. മാപ്ര ജോലിയിൽ ഡെസ്കിലെ ജോലി എങ്ങനെയാണ്, റിപ്പോർട്ടിങ്ങിലെ ജോലി എന്താണ്? ഡെസ്കിൽ AC-യും കൊണ്ടിരുന്ന് ഏതെങ്കിലും ഒരു കസേരയിൽ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടറിൻ്റെ അടുത്തിരുന്ന് ജോലി ചെയ്യാം. അതുപോലെയാണോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ജോലി എന്നാണ് കരുതിയിരുന്നത്. ഓവർസിയർമാരും പഞ്ചായത്ത് സെക്രട്ടറിമാരും ക്ലർക്കുമാരെല്ലാം രാവിലെ വന്നിട്ട് അവിടെ ഫാനിൻ്റെ മൂട്ടി വെറുതെ ഇരിക്കുന്നതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജോലി എന്നാണ് മാപ്രകൾ കരുതിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, അവിടെ കസേരയിട്ട് ഇരിപ്പല്ല, ഫീൽഡ് വർക്കാണ് അവർക്ക് കൂടുതലായിട്ട് ജോലി ചെയ്യേണ്ടി വരുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വകുപ്പാണ്. അവർക്ക് രാവിലെ വന്ന് ഫാനിന്റെ മൂട്ടിൽ ഇരിപ്പല്ല ജോലി എന്നെങ്കിലും സാമാന്യ ബോധം വേണം. അതാണ് മന്ത്രി നല്ല വെടുപ്പിന് ചോദിച്ചത്. ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടിയുള്ള ഒരു പുതിയ തന്ത്രം ഇറക്കിക്കൊണ്ട് വന്നതാണ്. പക്ഷേ വേണ്ടത്ര ഒത്തില്ല. ഇന്നലെ മുതൽ ആഘോഷിക്കുകയാണ്. അതായത് മാപ്ര പോലീസിംഗ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ സർക്കാർ ഓഫീസുകളിൽ നേരെ ചെന്നിട്ട് നിങ്ങൾ പണിയെടുക്കുന്നുണ്ടോ എന്ന് നോക്കുകയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫയൽ എടുക്കുന്ന രീതിയിലൊക്കെ ഇല്ലാത്ത അധികാരം ഉപയോഗിക്കാൻ ശ്രമിച്ചു. അതിനും മന്ത്രി മറുപടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുന്നതിലും കുഴപ്പമില്ല, വീഴ്ച ഉള്ള ഇടം ചൂണ്ടിക്കാട്ടുന്നതിലും കുഴപ്പമില്ല. പക്ഷെ അവിടെ ചെന്ന് കയറിയിട്ട് അതെട് ഇതെട് ഫയലിടന്നൊന്നും പറയണ്ട, അതെല്ലാം നിയമവിരുദ്ധമാണ്. അങ്ങനെയൊക്കെ നടത്തിയ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ചാനൽ ട്രീ കട്ടർ മുതലാളിമാർ ഏറ്റെടുത്തതിന് ശേഷം മാപ്രകളെ ഇങ്ങനെ മാടുപോലെ പണി ചെയ്യിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ ദിവസം ചാനലിന്റെ റീച്ച് കൂട്ടാൻ വേണ്ടി എന്തൊക്കെ പുതിയ തരത്തിലുള്ള തന്ത്രങ്ങൾ ഇറക്കാം, അതിനുവേണ്ടി നടത്തിയ ഒരു കൂത്താട്ടമാണ്. അതിനപ്പുറത്തേക്ക് ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു സർക്കാർ ഓഫീസുകളിൽ ചെന്ന് കയറി അവിടുത്തെ ജീവനക്കാരെ ചോദ്യം ചെയ്യാനൊന്നും ഇവിടുത്തെ ഒരു മാപ്രകൾക്കും അവകാശമില്ലെന്ന് ഒന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും നീതി നിഷേധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, എന്തുകൊണ്ട് വൈകി? അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പോലൊരു സ്ഥാപനത്തിനകത്ത് ഫീൽഡിൽ പോയവർ വരാത്ത കാര്യം ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആരാണെന്ന് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ചോദിച്ചാൽ അതിനപ്പുറത്തേക്ക് അതിന് വേറെ ഒരു മറുപടിയും പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ചാനൽ റീച്ച് കൂട്ടാനുള്ള പരിപാടിയൊക്കെ ഓക്കെ, പക്ഷേ അതിനൊക്കെ ഒരു മര്യാദയുണ്ട്. മറ്റുള്ളവരുടെ അധികാര പരിധിയിലേക്കും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഇടിച്ച് കയറിയിട്ട് ഇമാതിരി ഷോ നടത്തി ചാനലിന്റെ റീച്ച് കൂട്ടാനുള്ള തന്ത്രമൊക്കെ കൊള്ളാം, പക്ഷെ അതൊക്കെ ഒരു പരിധി വിട്ട് പോകരുത് എന്ന് മന്ത്രി പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാവിലെ തേഞ്ഞൊട്ടിയത് ആ പാവം മാപ്രാച്ചിയാണ്. അതിന് യാതൊരു ബന്ധവുമില്ല. ആരോ ഡെസ്കിലിരുന്ന് എഴുതി കൊടുത്ത ചോദ്യവുമായിട്ടാണ് മന്ത്രിയുടെ അടുത്തേക്ക് ചെന്നത്. മന്ത്രി തേച്ചങ്ങ് വിട്ടിട്ടുണ്ട്. മാധ്യമപ്രവർത്തന മേഖലയിലെ ഡെസ്കിലെയും ഒപ്പം റിപ്പോർട്ടിംഗ് മേഖലയിലെയും ജോലി തമ്മിലുള്ള വ്യത്യാസം എന്താണോ ആ ഒരു ഒറ്റ ഉദാഹരണത്തിൽ ഇന്നലെ നടത്തിയ സർവ്വ പരിപാടിയും പൊളിഞ്ഞ് പാളീസായി എന്നുള്ളതാണ് വസ്തുത.